ഇന്ന് നമ്മൾ ഒരു ലൈനിങ് ചുരിദാർ കട്ട് ചെയ്ത് എടുക്കാൻ പോവാണ് കേട്ടോ. അത് ഞാനിവിടെ വിചിത്ര സിൽക്കാണ് എടുത്തിരിക്കുന്നത്. മിക്കപ്പോഴും നമ്മൾ കോട്ടൻ്റെ ഫാബ്രിക്കിലല്ലേ കാണിക്കുന്നത്. ഇന്നപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് വിചിത്ര സിൽക്കിൽ അതും ലൈനിങ് ഇട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒരു പാർട്ടി വെയറൊക്കെ നമ്മൾക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ, കുറേ പേർക്ക് സംശയമുള്ളൊരു കാര്യമാണ്, തെറ്റിപ്പോകുന്ന കാര്യമാണ് ഇതുപോലത്തെ തുണികൾ നമ്മൾ തയ്ക്കുമ്പോൾ സ്ലിറ്റൊക്കെ ഉള്ളതാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ടിപ്സ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഈ ഒരു വിചിത്ര സിൽക്കിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ലൈനിങ് ഇട്ട ചുരിദാറാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ, കോട്ടൻ്റെ ലൈനിങ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ, സാധാരണയായിട്ട് ഈ ഒരു സിൽക്കിനൊക്കെ നമുക്ക് ഓൾറെഡി ഇതുപോലത്തെ മെറ്റീരിയൽ ആണ് എടുക്കുന്നതെങ്കിൽ ഇൻബിൽട്ട് ആയിട്ട് ഇതിലുണ്ടാവും. അതല്ല നമ്മൾ സെപ്പറേറ്റഡ് ആണ് എടുക്കുന്നതെങ്കിൽ, കോട്ടൻ്റെ ആണ് എടുക്കുന്നതെങ്കിൽ ഒന്ന് ജസ്റ്റ് വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് കുതിർത്തിയിട്ടതിന് ശേഷം ഒന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കാം. അറിയാലോ, കോട്ടൻ്റെ തുണി പെട്ടെന്ന് ചുരുങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ഒന്നാമത്തെ ടിപ്പ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സിൽക്കിൻ്റെ തന്നെ തുണി ആയതുകൊണ്ട് എനിക്കതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി ടിപ്പ് നമ്പർ ടു പറയാം. നമ്മൾ ലൈനിങ് ചുരിദാർ തയ്ക്കാൻ നേരത്ത് നമ്മൾ ആദ്യമേ ചെയ്യാൻ പോണത് എന്താ, നേരെ നല്ല ഫാബ്രിക് എടുക്കും അല്ലേ. ഇതിലായിരിക്കും എല്ലാ മാർക്കിങ്ങും ചെയ്ത്, അതായത് നമ്മളുടെ കറക്റ്റ് മെഷർമെൻറ്റിനെ കൂടെ തയ്യൽ തുമ്പൊക്കെ എല്ലാം കൂട്ടിയിട്ട് നമ്മൾ മെയിൻ ഫാബ്രിക്കിലായിരിക്കും കട്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. പ്രത്യേകിച്ച് ലൈനിങ് ആകുമ്പോൾ നമ്മളെപ്പോഴും ലൈനിങ്ങിൽ വേണം കട്ട് ചെയ്യാൻ. അത് വെച്ച് വേണം നമുക്ക് ഈ തുണിയിൽ കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിന്ന് കട്ടിങ് ഒന്ന് ചെയ്യാൻ പോവാണ്. ഇതാണ് ഇതിൻ്റെ ലൈനിങ് പാർട്ട്. അപ്പോൾ നമുക്ക് ഈ മെയിൻ ഫാബ്രിക് അങ്ങോട്ട് മാറ്റി വെക്കാം, അതിപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അകത്ത് നമ്മൾ എല്ലാ അളവുകളും ഒന്ന് മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് നമ്മളുടെ ബോഡി ഫിറ്റ് അനുസരിച്ചിട്ട് ലൈനിങ് ആയിരിക്കണം കട്ട് ചെയ്തെടുക്കേണ്ടത്. സ്ലീവ് കിട്ടുമെങ്കിൽ സ്ലീവും കൂടി എടുക്കാം. ഞാനിപ്പോൾ ഇത് മേടിച്ചപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്ത് ഓൾറെഡി ബോട്ടത്തിൻ്റെ പാർട്ടും അതുപോലെ ലൈനിങ്ങും കൂടെ രണ്ട് പീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ലൈനിങ് മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതാണ് ടിപ്പ് നമ്പർ ടു ആയിട്ട് വരുന്നത്. ഇനി tip number three. Tip number three നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടും. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മളെപ്പോഴും ലൈനിങ് മേടിക്കുമ്പോൾ നമ്മൾക്കുള്ളൊരു പ്രശ്നമാണ് ഇറക്കം എത്താത്തത്. നമ്മൾ രണ്ട് ഇഞ്ച് രണ്ട് മീറ്ററേ മേടിക്കാറുള്ളൂ. ആരും തന്നെ ലൈനിങ് മൂന്ന് മീറ്റർ ഒന്നും എടുക്കാറില്ല. രണ്ട് അല്ലെങ്കിൽ രണ്ടര മീറ്റർ ആയിട്ടാണ് മേടിക്കുന്നത് അല്ലേ. വീതിയും കുറവായിരിക്കുമല്ലോ ലൈനിങ് തുണിക്ക്. അപ്പൊ എനിക്കിപ്പോൾ ഇവിടെയുള്ള ലൈനിങ് ക്ലോത്തിന് അത്യാവശ്യം നല്ല വിഡ്ത്തുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ക്ലോത്താണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നമ്മൾക്ക് വളരെ കുറച്ച് തുണി ഉപയോഗിച്ച് തന്നെ നല്ല ലെങ്ത്തിൽ കിട്ടും കേട്ടോ. അത് റോങ് ആയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇതാ ഇതുപോലെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ തേര് ഭാഗം മുകളിൽ വരുത്തിക്കും. സാധാരണ കേസിൽ നമ്മളങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഇതുപോലത്തേക്കൊരു അവസരം വരുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയാണ് നമ്മൾക്ക് തുണി കിട്ടുന്നതെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ ചെയ്തേ പറ്റൂ. അപ്പം ഞാനിതിൽ ദേ ഇതുപോലെ ഒന്ന് ചെയ്യാൻ നോക്കി. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ തേര് ഭാഗം സൈഡിൽ വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടു. ഇങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഇങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടും ലെങ്ത് കിട്ടില്ല. എനിക്ക് ഈ ഒരു കുർത്തിക്ക് നാൽപ്പത്തി നാല് അല്ലെങ്കിൽ നാൽപ്പത്തി അഞ്ച് ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ടല്ല കേട്ടോ, തയ്യൽ തുമ്പ് ചേർക്കാതെ വേണം. ലൈനിങ് എങ്ങനെ വന്നാലും ഒരു നാൽപ്പത്തി നാലെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നാൽപ്പതിലെങ്കിലും ലെങ്ത് നിൽക്കണം. ഒത്തിരി അങ്ങ് കയറി നിൽക്കുമ്പോൾ അതൊരു ഭംഗിയും ഉണ്ടാവില്ല. ഒരു നോക്കിയേ, ഇതിലിപ്പോ മുപ്പത്തി ഒമ്പത് പോലും കിട്ടില്ല കേട്ടോ. തുണി കട്ടിങ് ഒക്കെ ഭയങ്കര ഇതാ, ഈ ഒരു സൈഡിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾക്ക് ഈ തുണി കിട്ടിയിരിക്കുന്നത്. അപ്പൊ എങ്ങനെ പോയാലും ഒരു മുപ്പത്തി രണ്ടിലൊക്കെ നിൽക്കും. അപ്പൊ നമ്മൾ ഇതുപോലത്തേക്കെ തുണി നമ്മളുടെ കയ്യിലെത്തുമ്പോൾ അയ്യോ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കരുത്. നേരെ നമ്മളുടെ ബ്രെയിൻ ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കുക. ഇതെങ്ങനെ നമ്മൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മളുടെ കയ്യിൽ പലതരത്തിലുള്ള മെറ്റീരിയൽസ് ആൾക്കാർ തയ്ക്കാൻ കൊണ്ടുവരുമല്ലോ. അപ്പൊ നമ്മളത് കണ്ട് പേടിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ചെയ്യരുത്. അതിന് അതെങ്ങനെ അതിന് ഒരു മാർഗം കണ്ടെത്താം എന്ന് വേണം നല്ല ഒരു തയ്യക്കാര് ചിന്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനെന്താ ചെയ്യാൻ പോവുക, നേരെ ഇത് ഈ തേര് ഭാഗം മുകളിലാക്കി അങ്ങോട്ട് എടുക്കും. ഇതൊക്കെ നമ്മൾക്ക് ആരും പറഞ്ഞു തരുന്ന കാര്യങ്ങളല്ല, നമ്മൾ സ്വയബുദ്ധിയിലൂടെ ചെയ്യണം. പക്ഷെ ചാനലായതുകൊണ്ട് നമ്മളിങ്ങനെ പറഞ്ഞുതരും. അതായത് നമ്മളിപ്പോ വീട്ടിൽ തയ്ക്കാതിരിക്കുക, അപ്പൊ നമ്മൾക്ക് ഇതുപോലെ കിട്ടുന്നില്ല, നമ്മളപ്പുറം ഇപ്പുറം പോയി ആരോടും ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഇനിയിപ്പോ തയ്യക്കാരെടുത്തുണ്ടെങ്കിൽ ഒന്ന് പോയി ചോദിച്ചു നോക്കാം, അപ്പം അറിയാം കറക്റ്റ് അവരുടെ സ്വഭാവം അറിയണമെങ്കിൽ. ചിലവര് പറഞ്ഞുതരും, ചിലവര് പക്ഷെ പറഞ്ഞു തരത്തുമില്ല, നമുക്കൊരു അൾട്ടിമേറ്റ് പുച്ഛം ഇട്ട് തരികയും ചെയ്യും. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരേക്കൊന്ന് ഷെയർ ചെയ്യുവാണെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും മറ്റുള്ളവരുടെ പുച്ഛം കാണേണ്ടി വരില്ല കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കുക. ഞാനിതിന്റെ ചെസ്റ്റിന്റെ അളവൊക്കെ അനുസരിച്ചിട്ടേ മടക്കിയിടത്തുള്ളൂ, എന്നാലേ എനിക്ക് സ്ലീവ് കിട്ടുള്ളൂ. ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ ഈ ഒരു അളവൊന്നും നോക്കാതെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ടെന്നേ ഉള്ളൂ. എന്താണെന്നറിയോ, ഇതിൽ എത്ര ഇഞ്ച് ലെങ്ത് കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നേരെ താഴത്തേക്ക് വെച്ചിട്ട് നോക്കിയേ, ഇപ്പോൾ ലെങ്ത് നമ്മൾക്ക് നാൽപ്പത്തി രണ്ട് ഇഞ്ച് കിട്ടും. ഇവിടെ മടക്കി അടിച്ചിട്ടെങ്കിലും കുഴപ്പമില്ല, തേരുഭാഗമായതുകൊണ്ട്. ഓക്കെ, ഇനി അടുത്തത് ടിപ്പ് നമ്പർ ഫോർ ആണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾക്ക് വളരെ കുറവ് തുണിയിൽ എങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. നമ്മളുടെ കയ്യിൽ അത്യാവശ്യം വിട്ടുള്ള തുണി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ നേരെ അത് കറക്റ്റ് മടക്കി അങ്ങോട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കുറേ തുണി വേസ്റ്റായി പോവും. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, തുണി എത്രമാത്രം നമ്മൾക്ക് സേവ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് ലൈനിങ് നമ്മുടെ സ്ലീവിനും ലൈനിങ് ഒക്കെ കൊടുക്കാൻ പറ്റും. ഇല്ലാതെ ഒരു നോട്ടവും ഇല്ലാതെയൊക്കെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ഫീൽഡിൽ ഒരിക്കലും നിന്ന് പോകാനും പറ്റില്ല. ആരും നമ്മളുടെ വിശ്വസിച്ച് നല്ല വില കൂടിയ മെറ്റീരിയലൊക്കെ തരത്തുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തുണി വളരെയധികം ലാഭിച്ച് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മളുടെ കയ്യിൽ ഇതിൻ്റെ ഫുൾ മെഷർമെന്റ് ഉണ്ടാവണം. എല്ലാ മെഷർമെന്റ്സിൽ ഏറ്റവും വലിയ വണ്ണം ഏതാണെന്ന് നോക്കുക. ചിലവർക്ക് ചെസ്റ്റ് ആയിരിക്കും, ചിലവർക്ക് ഹിപ്പായിരിക്കും, ആ വയറിൻ്റെയൊക്കെ ഭാഗത്തെ വണ്ണായിരിക്കും ചിലവർക്ക് കൂടുതൽ. അതിപ്പോൾ ഏത് വേണമെങ്കിലും ആവാം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഈ ഒരു ചുരിദാറിൽ നാൽപ്പത്തി രണ്ടാണ് ഹിപ്പ് സൈസ് വരുന്നത്. ചെസ്റ്റ് മുപ്പത്തി ഒമ്പത് പോയിന്റ് അഞ്ച്, നാൽപ്പതേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഹിപ്പ് കുറച്ചുകൂടി നല്ല വണ്ണമുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ വണ്ണത്തിൻ്റെ നേരെ കാൽ ഭാഗം എടുക്കുക, അതിനെ കൂടെ ഒരു നാലോ അഞ്ചോ ഇഞ്ച് കൂട്ടിയെടുക്കുക. കാരണം വേറൊന്നും കൊണ്ടല്ല, സ്ലിറ്റ് കുർത്തി ചെയ്യുമ്പോൾ നമ്മൾ ഈ ഹിപ്പിൻ്റെ നേരെ തൊട്ട് താഴെ ഒരു രണ്ട് ഇഞ്ചെങ്കിലും വീതി വെക്കും. അപ്പോൾ അതുകൊണ്ട് ഹിപ്പ് സൈസിൻ്റെ നാലില് ഒരു ഭാഗം അതിനെ കൂടെ നമ്മൾക്കൊരു മൂന്നോ നാലോ ഇഞ്ച് കൂട്ടിയെടുക്കുക. കുറച്ച് തുണി കൂടുതൽ, ഒരു ഇത്തിരിക്കോളം കൂടുതലുണ്ടെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനതൊന്നും കൂടെ കറക്റ്റ് കാൽക്കുലേഷൻ കാണിച്ചു തരാം. അപ്പോൾ നേരെ നമ്മളുടെ ഹിപ്പിൻ്റെ ഭാഗം എടുക്കുക, ചെസ്റ്റ് ആണെങ്കിൽ ചെസ്റ്റ് എടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്. അതാണ് ഉള്ളതിൽ ഏറ്റവും വലിയ മെഷർമെൻറ്റ്. അപ്പോൾ അതിൻ്റെ നാലിൽ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ പത്തര ഇഞ്ചായി പത്തര ഇഞ്ചാണ് വരുന്നത്. ഈ പത്തര ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾക്ക് ഇതിനെ കൂടെ എന്തായാലും സ്ലിറ്റിന് നമ്മൾ തയ്യൽ തുമ്പ് ചേർത്ത് കൊടുക്കുമല്ലോ, ഒരു ഇഞ്ചോളം തയ്യൽ തുമ്പ് ചേർത്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഇതിനെ കൂടെ ഒരു രണ്ട് ഇഞ്ചും കൂടെ നമുക്ക് താഴെ വീതി വേണം. ഞാനൊരു അര ഇഞ്ചും കൂടെ കൂട്ടി അങ്ങോട്ട് കൊടുക്കുവാണ് കേട്ടോ. അര ഇഞ്ചല്ല, ഒരു ഇഞ്ചും കൂടെ കൂട്ടി കൊടുക്കുക. അപ്പോൾ എത്രയായി? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലിഞ്ചോളം ഞാൻ ഈ ഒരു കറക്റ്റ് ഹിപ്പ് സൈസിൻ്റെ കാൽ ഭാഗത്തുനിന്ന് കൂടെ നാലിഞ്ച് വരെ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചിഞ്ചാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ കുറച്ചൊക്കെ തയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ ഒട്ടും തുണി പിശിക്കേണ്ട, ഒരു അഞ്ചിഞ്ച് എടുത്തോ കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാനിപ്പോൾ ഇവിടെ പതിനാലര ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, തുണി കട്ട് ചെയ്യാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് കുറേ അധികം തുണി, ഞാനിപ്പോൾ ബാലൻസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരെ മടക്കാൻ പോവുകയാണേ. മടക്കുമ്പോൾ ഈ അളവിൽ വെച്ചിട്ട് വേണം മടക്കാൻ. ചിലപ്പോൾ നമ്മൾക്ക് ഇപ്പറേ കാണാൻ പറ്റും, കാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മളൊന്നും കൂടെ ഒന്ന് നോക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു മടക്കിപ്പോൾ മടക്കിയിട്ടുണ്ട്. ഇതാകെ ഒരു ഭാഗത്തൊക്കെയുള്ള തുണിയെ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഞാനിങ്ങനെ അങ്ങോട്ട് എടുത്തേ. ഇനി അയ്യോ വിട്ടുപോയി, ഒന്നും കൂടി മടക്കട്ടെ. ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ നമ്മൾക്ക് കണ്ടോ ഇത്രയും ബാലൻസ് ഉള്ള തുണി കിട്ടും. ഇത് സ്ലീവിന് ലൈനിങ് ആയിട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ നിന്നിങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റും. ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് നമ്മുടെ ഹിപ്പിന്റെ ആ ഒരു സൈസിനെ കൂടെ ഒരു നാലിഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ സ്ലീവിനും കൂടെയുള്ള തുണി ജോയിന്റ് ഒന്നും ഇല്ലാതെ കറക്റ്റ് നല്ല വിട്ടുള്ള തുണി ഇതുപോലെ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾക്കൊരു ചുരിദാർ കട്ടിങ് വീഡിയോയിൽ പറഞ്ഞു തരാൻ വേണ്ടി പറ്റില്ല. നമ്മൾ ഇതുപോലെ ടിപ്സ് ഒക്കെ ആയിട്ട് ഇടുമ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടിപ്സ് ആയിട്ട് ഇടുന്നത് കേട്ടോ. ഇതിന്റെ കട്ടിങ് ഉടനെ തന്നെ ഉണ്ടാവും. ഈ ഒരു വീഡിയോയിൽ മെഷർമെന്റ് ഒക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ കറക്റ്റ് വരച്ച് കട്ട് ചെയ്തെടുക്കാന്ന് ഈ ഒരു വീഡിയോയിലില്ല, ഇതിൽ ടിപ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമ്മളിത് ലൈനിങ്ങിൽ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ അളവ് വെച്ച് വേണം നമ്മൾക്ക് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഫ്രണ്ടിൽ നെക്ക് ഡിസൈനൊക്കെ ഉള്ള ഒരു തുണിയാണ് നമ്മളുടെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ ബാക്ക് വേറെ ഫ്രണ്ട് വേറെ ആയിട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഞാനിപ്പോൾ ആദ്യം ബാക്ക് ചെയ്യും, അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് ചെയ്തെടുക്കും. അപ്പോൾ ബാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എന്താണെന്നറിയോ, നമ്മൾ ഒരുമിച്ച് വെച്ച് ചെയ്യാത്തത്. ഒരുമിച്ച് വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡിസൈൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. ഫ്രണ്ടിൽ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ ഉണ്ടല്ലോ, അത് കറക്റ്റ് സെൻറ്ററിൽ വരുത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്കത് രണ്ടും രണ്ടായിട്ട് ഫ്രണ്ട് വേറെ ബാക്ക് വേറെ ആയിട്ട് ചെയ്യണം കേട്ടോ. അത് ഞാൻ ഒരു ലൈനിങ് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ലൈനിങ് കറക്റ്റ് രണ്ടാക്കി ഒന്ന് മടക്കി വെച്ചു. ഈ ഒരു അളവിനെ കൂടെ ഒരിഞ്ചും കൂടെ നമ്മുടെ നല്ല തുണി കൂട്ടിയെടുക്കും കേട്ടോ. ഇതാ ഇതുപോലെ വ്യത്യാസത്തിൽ ഇതാ കണ്ടോ, ഈ സൈഡിലൊക്കെ കുറച്ച് തുണി നമ്മൾക്കൊന്ന് കൂട്ടിയെടുക്കണം. ഞാൻ കറക്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിൻ്റെ മീതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വെക്കട്ടെ. ഈ ലൈനിങ് ചുരിദാറിൽ കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതനുസരിച്ച് നമുക്ക് പേയ്മെൻറ്റും കൂടുതലാണല്ലോ. ലൈനിങ് ഇല്ലാത്ത ടോപ്പിനേലും അത്യാവശ്യം നല്ല റേറ്റ് ലൈനിങ് ഇട്ട ടോപ്പിന് കൂടുതലായിരിക്കും. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഉള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതൊന്ന് ഇതിൻ്റെ മീതേക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതെങ്ങനെ കട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതെ, ലൈനിങ് പാർട്ട് ഇതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിൽ ഈ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്ത് പോകരുത്. ലെങ്ത്ത് കറക്റ്റ് അല്ല, ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് എപ്പോഴും കുറവായിരിക്കും. അശ്രദ്ധയുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നെ ഇത് തന്ന കസ്റ്റമറിൻ്റെ അടുത്ത് ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് ഒന്നും കൂടെ മെയിൻ ഫാബ്രിക്കിൽ ഒന്ന് മാർക്ക് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ നാൽപ്പത്തി രണ്ട് ഇഞ്ചേ ഉള്ളൂ. ഇതിൻ്റെ ലെങ്ത്ത് വേണ്ടത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത്തി അഞ്ചിനെ കൂടെ രണ്ട് ഇഞ്ച് ചേർത്തിട്ട് ഞാൻ ദേ ഇവിടെ നാൽപ്പത്തി ഏഴ് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് വേണ്ട കറക്റ്റ് ലെങ്ത്ത് ഈ കാണുന്നതാണ്. ഇവിടം വരെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ചോക്കിനൊന്നും മാർക്ക് ചെയ്യുന്നില്ല. ഞാൻ നേരെ കത്രിക വെച്ചിട്ട് എങ്ങനെയാണ് ഇതിലെ കട്ടിങ് ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോണ്ടല്ലോ, ദേ ഇതല്ലേ കറക്റ്റ് നമ്മുടെ ലൈൻ. പക്ഷെ അവിടെ ഇട്ട് കട്ട് ചെയ്യാതെ ഓരോ ഇഞ്ച് എല്ലാ ഭാഗത്തും കേട്ടോ. അതിപ്പോൾ ആം ഹോളിനാണെങ്കിലും ചെസ്റ്റിനാണെങ്കിലും വേസ്റ്റിന് നമ്മളുടെ സ്ലിറ്റിന് എല്ലാത്തിലും ഇതുപോലെ കുറച്ച് കൂടുതൽ കൊടുക്കുക. ഇതെന്തിനാണെന്നറിയോ നമ്മളിങ്ങനെ കൂടുതൽ കൊടുക്കുന്നത്? കറക്റ്റ് ലൈനിങ്ങിൽ നമ്മൾ ബോഡി ഫിറ്റ് അനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഫിറ്റ് ചെയ്ത് വരുമ്പോൾ സൈഡിലൊരു സ്റ്റിച്ച് കൊടുക്കും. ആ സ്റ്റിച്ച് കറക്റ്റ് ചുളിവൊന്നുമില്ലാതെ കൈക്ക് നല്ല പരത്തി ഇങ്ങനെ വെച്ചിട്ട് ഒരു ഭാഗം തയ്ച്ചിട്ടായിരിക്കും ഇപ്പുറത്തെ ഭാഗം തയ്ക്കുന്നത്. അപ്പോൾ അവിടെയുള്ള വ്യത്യാസങ്ങൾ നമ്മൾക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ നല്ല തുണിയിൽ കുറച്ച് കൂടുതൽ ഉണ്ടാവണം. ഇതാണ് ഭയങ്കരമായിട്ട് സിൽക്കായിട്ടുള്ളത്. ഇത് പിന്നെയും കുറച്ച് കട്ടിയുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ എപ്പോഴും കട്ടിയുള്ളത് കറക്റ്റ് ചെയ്യാം, സിൽക്കായിട്ടുള്ളതിന് കുറച്ച് കൂടുതൽ തുണി കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക. എല്ലാ ഭാഗത്തും ഞാൻ കുറച്ച് തയ്യൽ തുമ്പ് തുണിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു സൈഡ് ഭാഗത്തൊക്കെ ഞാനിതുപോലെ എക്സ്ട്രാ കുറച്ച് തുണി കൊടുക്കുന്നുണ്ട്, ചെറിയൊരു വേരിയേഷൻ വരും. അപ്പോൾ ഈ തുടക്കക്കാരൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യുക. കറക്റ്റ് എക്സ്പേർട്സ് ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ആദ്യമായിട്ടൊക്കെ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുപോലെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാ ഭാഗത്തും ഇതുപോലെ. ഇതൊന്നും നിങ്ങൾ ഏതൊരു വീഡിയോ കണ്ടാലും ഒരാളും ടിപ്സായിട്ടോ ഇല്ലെങ്കിൽ ചില എളുപ്പപ്പണിയായിട്ടോ ഒന്നും ചെയ്യത്തില്ല. പക്ഷെ നമ്മൾ എന്താണെന്നറിയോ ഇങ്ങനെ പറഞ്ഞു തരുന്നത്, ഒന്നും തെറ്റ് പറ്റാതെ കറക്റ്റ് മെത്തേഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ് പാർട്ടും കൂടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനാണ് ഇത്രയും കൂടുതലൊക്കെ നമ്മൾ കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അതുപോലെ തന്നെയാണ് കേട്ടോ ഫ്രണ്ട് പാർട്ട് ചെയ്യേണ്ടതും. ദാ ഞാൻ ഫ്രണ്ട് പാർട്ടും സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഈ ഒരു ഡിസൈൻ നടുക്ക് വരുത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രണ്ടും ബാക്കും വെവ്വേറെ ആയിട്ട് ചെയ്തത്. അപ്പോൾ ഈ ഫ്രണ്ട് ചെയ്തത് എങ്ങനെയാണെന്നറിയോ? ഫ്രണ്ട് കറക്റ്റ് ഇതുപോലെ സെൻറ്ററിൽ ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ടിട്ട് അതിൻ്റെ മീതേക്ക് ഈ ലൈനിങ് വെച്ച് കൊടുത്തു. ലൈനിങ് വെച്ച് കൊടുത്താലും കുഴപ്പമില്ല, ഇനി ബാക്ക് പാർട്ട് വെച്ചിട്ടാണെങ്കിലും കട്ട് ചെയ്ത് എടുത്താൽ മതി. അടുത്ത ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ ലൈനിങ് ചുരിദാർ തയ്ക്കുമ്പോൾ ഇതുപോലത്തെ സിൽക്കിൻ്റെയൊക്കെ മെറ്റീരിയൽ ആണെങ്കിൽ നെക്ക് തയ്ക്കില്ലേ, അപ്പോൾ ഒരിക്കലും ഫ്രണ്ട് പീസിലോ അല്ലെങ്കിൽ ലൈനിങ് പീസിലോ നെക്ക് കട്ട് ചെയ്യാതെ ഒരു ക്യാൻവാസിൻ്റെ ഭാഗം വെച്ചിട്ട് നെക്ക് തയ്ക്കാം കേട്ടോ. എന്നാൽ മാത്രമേ കറക്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെക്ക് കിട്ടത്തുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടിലോ ലൈനിങ്ങിലോ ഒക്കെ വെച്ചിട്ടാണ് തയ്ക്കുന്നതെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക, നെക്ക് നമ്മൾ വിചാരിച്ച ആ ഒരു ഫിനിഷിങ്ങിൽ കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ക്യാൻവാസിൻ്റെ ഈ ഒരു ഷീറ്റ് കട്ട് ചെയ്ത് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നെക്ക് തയ്ക്കാൻ പോകുന്നത് കേട്ടോ.